പ്രിയപ്പെട്ടവരെ നമസ്കാരം. അങ്ങനെ നമ്മുടെ മുപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡാണ് സിനിമയും ജീവിതവും, my life my movie. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയ വിഷയം കേരള പോലീസ് എന്ന് പറയുന്ന ഒരു മൂവി തുടക്കം കുറിക്കുന്നതും ആദ്യത്തെ പൂജയും ഷൂട്ടുമൊക്കെ കഴിഞ്ഞ് കാസർഗോഡ് സ്റ്റേ ആ സ്റ്റേ ആവുന്ന ഒരു നിമിഷമായിരുന്നു ഇന്നലെ പറഞ്ഞു നിർത്തിയത്. ഈ മുൻ എപ്പിസോഡ്, അതായത് ഈ മുപ്പത് എപ്പിസോഡുകളും ചെയ്തിരിക്കുന്നത് എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലുള്ള ജീവിത ചരിത്രങ്ങളും പഠനവും കലാലോകത്തേക്കുള്ള ചുവടുവെപ്പുകളും തുടർന്ന് സിനിമകളും ആദ്യ ഓഡി പ്ലസിൻ്റെ അനുഭവങ്ങളും അതേപോലെ തന്നെ കോളനിയുടെ അനുഭവങ്ങളും തുടർന്നുള്ള കേരള പോലീസ് എത്തി നിൽക്കുന്ന കേരള പോലീസ് എന്ന മൂവിയുടെ തുടക്കവുമാണ് ഇന്നലെ നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ ഏകദേശം മാഹിയിൽ നിന്ന് രാത്രി സഞ്ചരിച്ചു കാസർഗോഡ് വെളുപ്പാങ്കാലം നാല് മണിയായപ്പോഴത്തേക്കിനും കാസർഗോഡ് എത്തി. അതിനിടയ്ക്ക് നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടി ടയർ പൊട്ടിത്തെറിച്ചതും ബംഗാളിയെ പേടിപ്പിച്ച് ടയർ മാറ്റിയിട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ എന്തായാലും നാല് മണിയോടെ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ലോഡ്ജ് ഉണ്ട്, അവിടെ എല്ലാവരും സ്റ്റേ ആയി. ലേഡീസും ക്യാമറാമാനും ബാക്കി ആർട്ടിസ്റ്റുകളും ഒക്കെ, തുച്ഛമായ ആർട്ടിസ്റ്റുകളേ ഉള്ളൂ. അപ്പോൾ നാളെ സാമ്പത്തികം വളരെ കുറവാണ്, കയ്യിലില്ല. കാരണം നാളെ രാവിലെ പുലർന്നാൽ നമുക്ക് ചെയ്യാനുള്ള കടമകൾ ഒരുപാടുണ്ട്. അതായത് ക്യാമറാമാന് രാവിലെ എല്ലാവർക്കും ഫുഡ് വേണം. ഈ പത്ത് റൂമുണ്ടെങ്കിൽ പത്ത് റൂമിൻ്റെയും റെൻറ്റ് വേണം. ഷൂട്ടിന് പോകണമെങ്കിൽ രണ്ട് വണ്ടിയുണ്ട്, രണ്ടല്ല മൂന്ന് വാഹനങ്ങളുണ്ട്. ഈ മൂന്ന് വാഹനത്തിലും എണ്ണ വേണം. അതിനിടയിൽ തന്നെ ക്യാമറാമാന് നമുക്ക് അന്നന്ന് ഫണ്ടൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ വിളിച്ചത്. പക്ഷേ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം കുട്ടി രണ്ട് മൂന്ന് കുട്ടികൾ മിസ്സായ കാര്യം പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഫണ്ട് തരാം വരാമെന്നൊക്കെ പറഞ്ഞു, വന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്നും യാത്ര ചെയ്ത് കാസർഗോഡാണ് നിലവിലുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്തില്ല എങ്കിൽ തലേന്ന് ഒരു ദിവസം എന്തായാലും വേസ്റ്റായി. കാരണം ഞാൻ ഗൂഗിൾ മാപ്പിൽ വഴി തെറ്റായിട്ട് ഇട്ട് അങ്ങനെ കുറേ യാത്ര ചെയ്തു. അങ്ങനെ വൈകുന്നേരമായി. ആദ്യത്തെ ഷൂട്ട് തുടങ്ങേണ്ട ദിവസം ഫുള്ള് വേസ്റ്റായി. ക്യാമറ റെൻറ്റ്, റൂം, ഫുഡ് ഇതൊക്കെ മിസ്സായി. അങ്ങനെ എന്ത് തന്നെയായാലും അന്നത്തെ സുപ്രഭാതം പൊട്ടി വിടരുകയാണ്. മനസ്സിലൊരു പേടിയുണ്ട്, കാര്യം കുറച്ച് പൈസ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഉറങ്ങാതെ തന്നെ എല്ലാവരെയും പിന്നെ അടുത്തിരുത്തി നാളത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. മറ്റൊരു ഒരു ശകലം കഴിച്ചിട്ടുള്ളതിൻ്റെ പേരിൽ ക്ഷീണമുണ്ട്. കാര്യം ഞാനും കരുനാഗപ്പള്ളിയിൽ നിന്ന് മാഹി വരെ വണ്ടി ഓടിച്ചു. മാഹിയല്ല, വേറെ ഏതോ ഒരു ബോർഡറിൽ പോയിട്ട് തിരിച്ച് മാഹിയിൽ വന്നതാണ്. അപ്പം അത്രയും ലോങ് വണ്ടി ഓടിച്ചു. അന്നത്തെ ആ ഒരു വില്ലയിൽ ഞാനും ഉറങ്ങിയിട്ടില്ല യഥാർത്ഥത്തിൽ. കാര്യം നാളത്തെ ചാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നു, രാവിലെ എന്ത് ചെയ്യണം അങ്ങനെയുള്ള ടെൻഷൻ ആയിരിക്കും ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ആർട്ടിസ്റ്റുകൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. നാളെ രാവിലെ ഡയറക്ടർ എന്താണ് പറയുന്നത് അതങ്ങ് ചെയ്തു കൊടുത്താൽ മതി. ക്യാമറാമാനും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു ടെൻഷനൊക്കെ വെച്ചിട്ട് സാറിൻ്റെ വീട്ടിലെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വന്നു. ആ മാഹിയിൽ നിന്നും ഉറക്കം ഒഴിച്ച് തന്നെ വീണ്ടും ഞാൻ വണ്ടി ഓടിക്കുകയാണ് അങ്ങനെ കാസർഗോഡ്. അപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എൻ്റെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കുക, എത്രയോ കിലോമീറ്ററുകളാണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്. രണ്ട് ദിവസം ഉറക്കം ഒഴിഞ്ഞു നിൽക്കുകയാണ്. പിന്നെ ഹൈ ഡിപ്രഷനുണ്ട്. അപ്പോൾ ഒരു സംവിധായകൻ്റെ അവസ്ഥ എങ്ങനെയാണ്? കാര്യം പ്രൊഡ്യൂസർ ഇല്ലാത്ത ഒരു സംവിധായകൻ റിസ്ക് എടുക്കുമ്പോൾ ഈ അവസ്ഥയിലാണ് എല്ലാവരും കടന്നു പോകുന്നത്. അതും ചെറിയൊരു കളിയല്ല. കാരണം ഇത്രയും ജില്ലകൾ, ഇത്രയും ലോങ് ആണ്. കാര്യം പകൽ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ, രാത്രി നമ്മൾ ഉറങ്ങിയിട്ട് പകൽ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ബ്ലോക്കായി പോകും. അതായത് വാഹനങ്ങളൊക്കെ റോഡിൽ പണി നടക്കുന്നുണ്ട്. അപ്പം വണ്ടി ബ്ലോക്ക് ആകുമ്പോൾ നമ്മൾ ഷൂട്ട് വേസ്റ്റായി പോകും, ആ ടൈം വേസ്റ്റ് ആവും. അപ്പോൾ എന്തായാലും രാവിലെ ഞാൻ ക്യാമറാമാൻ്റെ അടുക്ക് പോയിട്ട് ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഫൈസൽക്കായും കുറച്ച് ആ മറ്റു ടീമുകളൊക്കെ ഇച്ചിരി പിണക്കത്തിലാണ്. കാരണം നമ്മൾ മനഃപൂർവ്വം അവരെ വഴിയിലിട്ട് ഉപേക്ഷിച്ചിട്ട് വന്നതാണ് എന്നുള്ളൊരു ധാരണയാണ് ഇവരുടെയൊക്കെ മനസ്സിൽ. പിന്നീട് ഒരു ശകലം ആ ഒരു ആഘോഷത്തിൻ്റെ പുറത്ത് ആ ഒരു കിക്കും കൂടെ കിടപ്പുള്ളതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യം ഒന്നും ഏക്കില്ല. അപ്പം അങ്ങനെ ഗതികെട്ട ഒരു അവസ്ഥയിൽ എന്തായാലും രാവിലെ എല്ലാവരെയും വിളിച്ചുണർത്തുന്നു. അതിനുശേഷം ഫുഡ് കഴിക്കാൻ എല്ലാവരുടെയും പറയുന്നു. അവസാനം ഇനി എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവരാരും ഇങ്ങോട്ട് പെട്ടെന്ന് ഇറങ്ങുന്നില്ല, പെട്ടെന്ന് റെഡിയായി താഴേക്ക് വരുന്നില്ല. എൻ്റെ മനസ്സിൽ ഭയങ്കര ഭീതിയാണ്. കാര്യം ഈ ഫൈസലൊക്കെ കൊണ്ടുവന്ന ഒരു കൊച്ചു കുട്ടിയുണ്ട്, അത് അവരുടെ വീട് കാസർഗോഡാണ്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ എന്തായാലും ഞാൻ പള്ളു പറഞ്ഞു, കാരണം കുറച്ച് ഫണ്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ നിങ്ങൾ ഫണ്ട് തന്നില്ല, അതുകൊണ്ട് ഇനി ഷൂട്ട് വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം ഇനി വാഹനത്തിന് എണ്ണ അടിക്കണം, ക്യാമറമാന് ഫുഡ് വേണം, റൂം റെൻറ്റ് കൊടുക്കണം, അങ്ങനെ ഒരുപാട് ബാധ്യത കിടക്കുകയാണ്. അപ്പം നിങ്ങൾ ഞങ്ങളെ ട്രാപ്പിലാക്കരുത്. നിങ്ങളുടെ ഒരു വാക്കുകൊണ്ട് ഇത്രയും ക്രൗഡ് ഞങ്ങളെ കൊല്ലം ജില്ലയിൽ നിന്ന് സഞ്ചരിച്ച് വന്നിട്ട് നിങ്ങളങ്ങനെ കാണിച്ചാൽ ഞങ്ങൾ പെട്ടുപോകും. അങ്ങനെ എന്ത് തന്നെ ആയാലും ഈ പയ്യൻ്റെ പിതാവ് കാസർഗോഡ് വീടെടുത്താണ്. അവിടെ പോയി എവിടുന്നോ ഇച്ചിരി പൈസ, ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ചോ ആറോ രൂപയും കണ്ടാണ്. എന്തായാലും അവസ്ഥ നമ്മുടെ അവസ്ഥ കണ്ട് മനസ്സിലാക്കിയിട്ട് അവർ വീണ്ടും പോയി മറിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ എനിക്കൊരു ചെറിയ സമാധാനം, കാര്യം എണ്ണ അടിക്കാൻ അടുത്ത ലൊക്കേഷനിലേക്ക് ഒന്ന് പോകാനും ഇച്ചിരി എണ്ണ അടിക്കാനും അത്യാവശ്യം ക്യാമറമാനും നമ്മുടെ ടീമിനൊക്കെ ഇച്ചിരി വെള്ളം മേടിച്ചു കൊടുക്കാനും ഒക്കെ ഉള്ള പൈസ ആയി എന്നുള്ളൊരു സന്തോഷം. അപ്പോഴാണ് എൻ്റെ പാതി റില തിരിച്ചു വീണത്. അങ്ങനെ ഞങ്ങൾ ഞാൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. കാരണം ആ ഒരു കടപ്പുറത്ത് നായിക വണ്ടി ഓടിച്ചുകൊണ്ട് വരികയും അങ്ങനെയുള്ള കുറേ സീക്വൻസാണ്. കാരണം ഇവർ താ ഞാനവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കും. അവസാനം ഈ ഷൂട്ടും നടക്കത്തില്ല, അന്നത്തെ പൈസയും വേസ്റ്റാവും. ഒരു ദിവസത്തെ പൈസ വേസ്റ്റ് ആയിട്ടുണ്ട് ഫുള്ള്, ഇല്ലാത്ത പൈസ ആണ്. ആ പൈസ ഫുള്ള് വഴി തെറ്റിപ്പോയതിൻ്റെ പേരിൽ ഒരു ദിവസം അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല, രാവിലെ എത്തിപ്പെടാൻ പറ്റിയില്ല. അന്ന് വൈകുന്നേരമായി ഞങ്ങൾ മാഹിയിലെത്തിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ ക്യാമറ മുന്നേ പറഞ്ഞ രീതിയിൽ ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം രൂപയോളം ആ വില്ലയുടെയും ആ ക്യാമറയുടെയും ആ ഫുഡിൻ്റെയും ആ ട്രാവൽ എക്സ്പെൻസിൻ്റെ ഒക്കെ പൈസ വേസ്റ്റ് ആവുകയാണ്.
എന്ത് തന്നെയായാലും ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായി. കാരണം ഇനി ഇവരെല്ലാം ക്യാമറാമാൻ ടീമുകൾ അത്യാവശ്യം വല്ലപ്പം വെള്ളം വല്ലതും കഴിച്ചിട്ടുണ്ടോ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ ഇത്രയും ദൂരെ നിന്ന് യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണമാണോ എന്നറിയില്ല. എട്ട് മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായി ഇവരെല്ലാം റൂമിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ എന്തായാലും കുറച്ച് സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്ത് ഞങ്ങൾ വീണ്ടും അപ്പോഴത്തേ അപ്പോഴത്തേക്കിനും എന്തായാലും ഫിറോസുക്കായും നമുക്ക് സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പറഞ്ഞൊരു വിഷയത്തിനകത്ത് ഫിറോസുക്കായുമായി, ഫിറോസ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട് മാഹിയിലുള്ള. അപ്പോൾ അദ്ദേഹവുമായിട്ട് യാത്ര തിരിക്കുന്നെന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഫിറോസുക്ക അങ്ങ് വന്നോളാം, നിങ്ങൾ രാത്രിയിൽ പോയിക്കോ, കാര്യം അദ്ദേഹത്തിന് ഉറക്കമൊഴിയാൻ വയ്യ, ഞാൻ എന്തായാലും രാവിലെ വന്നേക്കാമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഞങ്ങൾക്ക് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ ഇയോണിലും ബാക്കിയുള്ളവരുടെ ടവേരയിലുമാണ് കാസർഗോഡേക്ക് പോകുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും എന്തായാലും ഫിറോസുക്കായി എത്തി. ഫിറോസുക്കയുടെ കുറേ ഷൂട്ടും ഈ നായികയുടെ ഷൂട്ടും വില്ലന്മാരുടെ ഒരു ഷൂട്ടും എടുത്തു. അതിനുശേഷം എന്തായാലും ഞങ്ങൾ അവിടെയുള്ള കാസർഗോഡുള്ള അത്യാവശ്യം രജിസ്റ്റർ ആവുന്ന രീതിയിലുള്ള കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ എല്ലാം കയറി എടുത്തു. കണ്ണൂരോ കണ്ണൂർ രാത്രിയിലാണ് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. കണ്ണൂർ രാത്രി ആ സിറ്റിയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്നു. പിന്നീട് കോഴിക്കോട് കോഴിക്കോട് ഭാഗത്ത് വന്ന് സ്റ്റേ ആയി. അപ്പോൾ ആദ്യത്തെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം വഴിതെറ്റിപ്പോയി, ഷൂട്ട് നടന്നില്ല, ആ ഫണ്ടുകൾ നഷ്ടം. ഏകദേശം ഞാൻ പറഞ്ഞല്ലേ പത്തിരുപതിനായിരം രൂപ നഷ്ടം. രണ്ടാമത്തെ ദിവസം കാസർഗോഡ് ഷൂട്ട് നടക്കുന്നു. അതിനുശേഷം ട്രാവൽ ചെയ്തു നേരെ കണ്ണൂർ സിറ്റി ഷൂട്ട് ചെയ്തു കോഴിക്കോടേക്ക് വരികയാണ്. ഈ കോഴിക്കോട് ഞങ്ങളന്ന് രാത്രി സ്റ്റേ ആണ്. കാരണം വെച്ചാൽ കുറേ സംഭവങ്ങൾ അത്യാവശ്യം എടുക്കാനുണ്ട്. കാരണം കുറച്ച് വൈഡായിട്ടുള്ള സംഭവമാണ്. കാരണം നമ്മുടെ സ്കൂ നമ്മുടെ കുട്ടികളുണ്ടല്ലോ, അതായത് ഈ ഒരു സ്കൂൾ ബസ്, സ്കൂൾ കുട്ടികൾ, മീഡിയ, പോലീസുകാർ, അങ്ങനെ പറയുന്ന ഒരു വലിയ സംഭവമാണ് തലേ ദിവസം എടുക്കാനുള്ളത്. അപ്പം ഞാൻ ഞങ്ങൾ നോക്കിയപ്പോൾ കോഴിക്കോട് ഏറ്റവും ലോ ബഡ്ജറ്റിൽ റൂം കിട്ടുന്ന സ്ഥലം കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അപ്പുറത്ത് നൂറ്റമ്പതോ നൂറോ ഇരുന്നൂറോ ഒക്കെ ഉള്ളായിരുന്നു ആ റൂം എടുക്കുന്ന സ്ഥലം. അപ്പം അങ്ങനെ ചെന്നിട്ട് ഫിറോസിക്കൊക്കെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ടീമാണ്, അവരൊക്കെ മാറി വേറെ റൂം എടുത്തു. ഞങ്ങളെല്ലാം അത്യാവശ്യം ലോക്കൽസ് എല്ലാം ക്യാമറമാൻ ഉൾപ്പെടെ ചെറിയ റൂമിൽ ഞങ്ങളവിടെ റൂം എടുത്തു. പിറ്റേന്ന് മിന്നൽ എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. അപ്പം അയാളാണ് ഈ സ്കൂൾ ബസ്, സ്കൂളിൻ്റെ ഡ്രൈവർ, സ്കൂളിലെ കുട്ടികൾ, അതിൻ്റെ യൂണിഫോം. കാര്യം അത് വലിയ കോംപ്ലിക്കേറ്റഡ് സീനാണ്. കാര്യം ഈ സ്കൂൾ ബസ്സൊക്കെ ഇറക്കി ഷൂട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഇച്ചിരി ടാസ്ക് പരിപാടിയാണ്. സ്കൂൾ കുട്ടികൾ ഒഴിവ് ദിവസമാണ് അത്, എനിക്ക് തോന്നുന്നു ഞായറാഴ്ചയോ ശനിയാഴ്ചയോ കണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ആ സ്കൂളിൽ അവരുമായിട്ട് പരിചയമുള്ള കുറച്ച് ആൾക്കാർ ആ സ്കൂൾ ബസ്സും നമുക്ക് വിട്ടു തരികയാണ്. അങ്ങനെ എന്തായാലും ഈ സ്കൂൾ ബസ്സിൽ നിന്നും ഡ്രൈവറെ ആക്രമിച്ച് കുട്ടികളെ കടത്തിക്കൊണ്ട് പോകുന്ന ഓപ്പോസിറ്റ് ടീമുകൾ. അങ്ങനെ നിങ്ങൾക്കത് നോക്കിയാൽ അറിയാം, ഒരു ടാക്സി വണ്ടിയാണ്, ഒരു ഇയോണാണ് കയറി വന്ന് കാറിനെ ആ ബസ്സിനെ ബ്ലോക്ക് ചെയ്യുന്നതും അതുമായിട്ട് ഷൂട്ട് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ എന്തായാലും ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ഉള്ളൊരു സാധനമാണ്. അത് ചെയ്തു. അത് ചെയ്തപ്പോഴത്തേക്കിന് ഏകദേശം ഒരു നാല് അഞ്ച് മണിയായി, നാല് മണിയായി. അപ്പോൾ എന്തായാലും ഈ ഒരു സീനും കൂടി എടുക്കാനുണ്ട് അത്യാവശ്യം. ഈ കുട്ടികളെ എങ്ങനെയെങ്കിലും വിടണം, കുട്ടികളെ വിട്ടേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ മിന്നൽ പറഞ്ഞ രീതിയിൽ ഏതോ ഒരു സ്ഥലമുണ്ട്, ഒരു ഹൈ റേഞ്ച് ഏരിയ ആണ്, കുറച്ചും കോടമഞ്ഞൊക്കെ ഇറങ്ങി കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എങ്ങനെയെങ്കിലും ഓടിയെത്തിയിട്ട് അവിടെ അങ്ങ് ഷൂട്ട് ചെയ്യാം എന്നുള്ളൊരു ധാരണയിലിരുന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തു. അതായത് ഈ സീൻ ചിത്രീകരിച്ചു, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സീനുകൾ ചിത്രീകരിച്ചു. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ടൈം ഏകദേശം ഒരു രാത്രിയായി. ഈ രാത്രിയായപ്പോഴത്തേക്കും നമ്മുടെ പ്ലാനുകൾ ഫുള്ള് പൊളിഞ്ഞു. കാര്യം ഇതൊരു എവിടെ വെച്ച് ഷൂട്ട് ചെയ്യും, എങ്ങനെ ഷൂട്ട് ചെയ്യും, ഒരു ഐഡിയ ഇല്ല. കാരണം രാത്രിയായിപ്പോയി. ഒരു പകല് പകൽവട്ടത്തിൽ എടുക്കുന്ന സംഭവമാണ്. പിന്നീട് അവർ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഷൂട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പണി പാളി എന്നുള്ള രീതിയിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി കോടയും മഞ്ഞും അതും ഇതൊന്നും വേണ്ട, ഇനി നമുക്ക് തലേന്ന് വേറെ ഷൂട്ടുകളുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുവച്ചിട്ട് നമ്മൾ ഈ സാധനം ചീറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ സ്കൂൾ ബസ്സിൽ നിന്നും കുട്ടികളെ കൊണ്ടുപോകുന്ന ആ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് അതിൻ്റെ തൊട്ടിപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ടാണ് കേരള പോലീസിൻ്റെ ഒരു ക്ലൈമാക്സ് രംഗമുണ്ട്, പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നതും ഈ കുട്ടികളെ റിലീസാക്കി കൊണ്ടുപോകുന്ന സംഭവമൊക്കെ. അപ്പോൾ എന്തായാലും ആ ക്ലൈമാക്സും അവിടെ വെച്ച് ഈ സാധനം അങ്ങ് ചിത്രീകരിച്ചിട്ടുണ്ട്. അതെന്തായാലും വലിയൊരു കാര്യമായി. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസം ഈ ചിത്രീകരണം കഴിഞ്ഞു. ഇനി നാലാമത്തെ ദിവസമാണ്. ഈ നാലാം ദിവസം ആയപ്പോഴത്തേക്കിനും ക്യാമറാമാനൊക്കെ നല്ല രീതിയിൽ റൈസായി. കാര്യം അപ്പോഴത്തേക്കിനും എൻ്റെ ഈ ഫണ്ടൊക്കെ ഭയങ്കര ലോസായി. ലോസായെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ തന്നെ നുള്ളിപ്പറക്കി എടുക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഞങ്ങൾ കിടക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്. അപ്പോൾ അവിടുന്ന് വീണ്ടും തിരുവനന്തപുരം അല്ലെങ്കിൽ ഈ പതിനാല് ജില്ലയിലൊന്നും സഞ്ചരിക്കാനൊക്കത്തില്ല. എന്തായാലും എറണാകുളമെങ്കിലും എത്തിക്കഴിഞ്ഞാൽ അത്രയും വടക്കുള്ള ഭാഗം മൊത്തം തീർന്നാൽ പിന്നീട് എറണാകുളത്തു നിന്ന് തെക്കോട്ടുള്ള ഭാഗം മാത്രം ചിത്രീകരിച്ചാൽ മതിയല്ലോ. അപ്പം നമുക്ക് തൽക്കാലം ഒന്ന് ബ്രേക്ക് എടുത്താലും കുഴപ്പമില്ല. പക്ഷേ കോഴിക്കോട് നിന്ന് തിരിച്ച് കയറി വരണ്ടേ, അതായത് എറണാകുളം വരെ കയറി വരണം. അപ്പോൾ നോക്കുമ്പോൾ കാണാം ഒരു ദിവസത്തെ ഷൂട്ടും കൂടെ കഷ്ടിച്ച് ഞങ്ങൾ രാത്രിയിൽ ചെയ്തു. രാത്രി ചെയ്തപ്പോൾ ക്യാമറാമാൻ നല്ല രീതിയിൽ ഉടക്കി. കാരണം അദ്ദേഹത്തിന് ഫണ്ട് ഏകദേശം ഒരു പത്ത് രൂപയെ കൊടുത്തിട്ടുള്ളൂ. ആദ്യത്തെ ദിവസം ഷൂട്ട് ചെയ്തിട്ടില്ല, പക്ഷേ അതിൻ്റെ ബില്ല് എഴുതിയിട്ടുണ്ട്, പാതി ബില്ല് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ക്യാമറാമാൻ കുറേ തെറ്റി, കുറേ മോശം പ്രശ്നങ്ങളൊക്കെ തെറിവിളികളായി. പിന്നെ അതേപോലെ തന്നെ പുള്ളി നല്ല രീതിയിൽ തിരിഞ്ഞു, ഹൈ ഡിപ്രഷനായി പോയി പുള്ളിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അങ്ങ് മടിച്ചു. കാരണം ഈ കോഴിക്കോട് ലോഡ്ജിൽ വന്നിട്ട് നാളെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളിന്ന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ആകെപ്പാട് ഫയറായി. അപ്പോൾ അങ്ങനെ എന്ത് തന്നെ ആയാലും ഞങ്ങൾ കുറേ ഹാർഡ് ഡിസ്കൊക്കെ കൊടുത്തു. ഹാർഡ് ഡിസ്കൊക്കെ മേടിച്ചിട്ട് ഏകദേശം നാല് ദിവസമേ ഉള്ളൂ. നാല് ഞാൻ തന്നെ പറഞ്ഞു നടത്തിക്കൊള്ളാൻ പറഞ്ഞു. കാരണം ഇത്രയും ഷൗട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് മുന്നോട്ട് ഷൂട്ട് ചെയ്യണ്ട, തൽക്കാലം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, ഇനി ഫണ്ടൊത്തിട്ട് മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് തന്നെ ആയാലും ഇത് പിരിച്ചു വേണമെങ്കിൽ തന്നെയും ക്യാമറാമാൻ്റെ ഫണ്ട് ഫണ്ട് കൊടുക്കണം, തവേരയുടെ ഫണ്ട് കൊടുക്കണം. തവേര എന്ന് വെച്ചാൽ പോലീസ് ജീപ്പായിട്ട് വന്നത്. അതിനുശേഷം അവിടുത്തെ റൂം റെൻറ്റ് കൊടുക്കണം.
പിന്നെ ഞാൻ എടുത്തുകൊണ്ട് പോയ ഇയോൻ്റെ പൈസ കൊടുക്കണം. അങ്ങനെ ഒരു ഭാരിച്ച കടലായിരുന്നു പിന്നീട്. എന്തായാലും ഒരു രക്ഷയില്ല, കാരണം ആരുടെയും കയ്യിൽ പൈസ ഇല്ല. അവസാനം രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകൾ പറഞ്ഞു ഞാൻ എങ്ങനെയെങ്കിലും വീട്ടിൽ പോയിട്ട് അറേഞ്ച് ചെയ്തിട്ട് പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞു. അന്നെന്തായാലും ഞങ്ങൾ ഈ ടവേരയിൽ, അതായത് നമ്മുടെ പോലീസ് ജീപ്പായിട്ട് നമുക്ക് കൊണ്ടുവന്ന മിഥിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ വണ്ടിയിൽ ക്യാമറാമാനെ എറണാകുളത്തേക്ക് സേഫാക്കി വിട്ടു. എണ്ണ അടിക്കാനുള്ള പൈസയേ ഉള്ളായിരുന്നു, അത് കൊടുത്തു. മറ്റേ പുള്ളിക്ക് ക്യാമറാമാനെ ഏകദേശം ഒരു പതിനഞ്ച് രൂപയോളം രണ്ട് കുട്ടികൾ വന്ന അവരുടെ ഇച്ചിരി ഫണ്ടും നമ്മുടെ ഫിറോസിക്കയും ഷിബുവും സഹായിച്ച് ഒരു അയ്യായിരമോ പതിനായിരമോ ഒക്കെ പിടിച്ച് ഏകദേശം ഒരു പതിനയ്യായിരം രൂപയോളം അദ്ദേഹത്തിന് കൊടുത്തു. അല്ലാതെ ഇച്ചിരി പൈസയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം കണക്ക് കൂട്ടാനാണെങ്കിൽ ഒരു പത്തിരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയോളം നമ്മളെന്തായാലും പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാലൻസ് പൈസ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയാണ് ബില്ലിട്ടത്. ഒരു ദിവസം ഷൂട്ട് നടന്നില്ല എങ്കിൽ തന്നെ. അപ്പോൾ എന്ത് തന്നെയായാലും പുള്ളി വലുതായിട്ട് തിരിഞ്ഞ് ഷൂട്ടെന്ന് നിൽക്കുകയാണ്. കോഴിക്കോട്ട് നിന്ന് ഞങ്ങൾ തിരിക്കുകയാണ്. ഇനി മലപ്പുറം ആയാലും അല്ലെങ്കിൽ ആലപ്പുഴ, മലപ്പുറം, എറണാകുളമൊക്കെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഫണ്ടില്ലാതെ ഞങ്ങൾ നാലാമത്തെ ദിവസം ഷൂട്ട് കേരള പോലീസിൻ്റെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുകയാണ്. എന്തായാലും ഒരു വിധത്തിൽ അന്ന് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയ ആ വണ്ടി സൈലൻസർ പൊട്ടി. അവിടുന്ന് സൗണ്ട് പടപടാന്ന് സൗണ്ടാണ്. അതായത് കോഴിക്കോട് നിന്ന് വണ്ടി ഓടിക്കുകയാണ്, പടപടാന്ന് സൗണ്ടാണ്. കാര്യം കയ്യിൽ വേറെ പൈസ ഇല്ലാത്തതുകൊണ്ട് സഹിച്ച് പിടിച്ച് ഞങ്ങൾ ഒരു വിധത്തിൽ നമ്മുടെ നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ടും വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. കാരണം വണ്ടി കൊണ്ട് കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഫണ്ട് വേണ്ടേ, ഫണ്ടില്ല. അങ്ങനെ ഏകദേശം രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. ആ രണ്ട് ദിവസം റെൻറ്റും കൂടെ ചേർത്തിട്ട് നാട്ടിൽ പോയി രണ്ട് മൂന്ന് ആർട്ടിസ്റ്റുകൾ നമുക്ക് പൈസ അയച്ചു തന്നപ്പോഴാണ് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റുന്നത്. പിന്നീട് തലവേദനയാണ് കാര്യം. പിന്നീട് ഈ ക്യാമറാമാൻ വിളിക്കുന്നു, അതേപോലെ തന്നെ ടവേരയുടെ ഇച്ചിരി ഫണ്ട് കൊടുക്കാനുണ്ടായിരുന്നു, അവർ വിളിക്കുന്നു. അങ്ങനെ ആകെപ്പാട് ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് കോളനി അല്ല കേരള പോലീസ് എന്ന് പറയുന്ന മൂവി ഒന്ന് ഫ്രീസായി നിൽക്കുന്നത്. പിന്നീട് അതിനുശേഷം ഒരു സെക്കൻഡ് ഷെഡ്യൂള്, കോളനിയും ഏകദേശം നാലോ അഞ്ചോ ആറോ ഷെഡ്യൂൾ അങ്ങോട്ട് എടുത്തിട്ടാണ് കോളനി തീർന്നത്. അത് രണ്ട് വർഷം എടുത്തു. പക്ഷേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞേക്കുന്ന ഏകദേശം മൂന്നോ നാലോ എപ്പിസോഡിന് അതങ്ങനെ സ്റ്റോപ്പായി. യഥാർത്ഥത്തിൽ ആറോ ഏഴോ ഡിവിഷൻ ചെയ്തിട്ടാണ്, ഷെഡ്യൂൾ ചെയ്തിട്ടാണ് നമ്മൾ കോളനി തീർത്തിരിക്കുന്നത്. പിന്നീട് അത് ചെറിയ ചെറിയ, അത് എടുത്തു പറയേണ്ടാത്ത രീതിയിലുള്ള ചെറിയ ചെറിയ സംഭവം ആയതിൻ്റെ പേരിലാണ് ഞാനത് മെൻഷൻ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കേരള പോലീസും ഏകദേശം മൂന്ന് നാല് അഞ്ച് ഷെഡ്യൂള് ടോട്ടലാവും ഇത് പാക്കപ്പ് ചെയ്യുമ്പോഴത്തേക്കിന്. കാരണം സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങുന്നേ ഉള്ളൂ. ആ സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങി പിന്നെയും ഒരു ഷെഡ്യൂളും കൂടെ കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ഇന്നും ഹാർഡ് ഡിസ്കിൽ ഭദ്രമായി വെച്ചിരിക്കുന്ന ഒരു മൂവിയാണ് കേരള പോലീസ്. വെറും അഞ്ച് ദിവസം കൂടെ ഷൂട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഫിനിഷ് ആവുമായിരുന്നു. വളരെ ചെറിയൊരു ബഡ്ജറ്റ്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും പിന്നീട് നമുക്കത് ഷൂട്ട് പൂർണ്ണമാക്കാൻ പറ്റിയില്ല എന്ന് വന്നപ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാര്യം കഥാപാത്രം കുറേ കൊടുക്കാനുണ്ട്, പക്ഷേ നമ്മുടെ എന്തോ ഒരു സമയദോഷം, ആരും നമ്മളിലേക്ക് വന്നതുമില്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവരിലേക്ക് എത്തുന്നതുമില്ല, മറ്റൊരു തരത്തിലും ഫണ്ട് മറിഞ്ഞു മറിഞ്ഞു വന്നിട്ടുമില്ല. പഴയ മൂവിയുടെ കുറേ ബാധ്യതകളും പിന്നെ എൻ്റെ ജീവിതത്തിലെ കുറേ ബാധ്യതകളും. അപ്പോൾ അതുകൊണ്ട് ആകെപ്പാട് വണ്ടർ അടിച്ചു. പക്ഷേ എങ്കിൽ തന്നെയും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, അതായത് തൊണ്ണൂറ്റി അഞ്ച് പെർസെൻറ്റേജും കോളനി കേരള പോലീസിൻ്റെ സംഭവമെല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ടാമത്തെ ഷെഡ്യൂൾ പറഞ്ഞു. ഇന്ന് രണ്ടാമത്തെ കേരള പോലീസിൻ്റെ രണ്ടാമത്തെ ഷെഡ്യൂളിൻ്റെ കുറച്ച് കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതിൻ്റെ തുടർന്ന് അങ്ങോട്ട് മൂന്നാമത്തെ ഷെഡ്യൂളിലെ കാര്യങ്ങൾ പറയാം. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഷെഡ്യൂൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഷൂട്ടിങ്ങിന് മാക്സിമം ഒരു സെക്കൻഡും ഒരു സെലിബ്രിറ്റിയും പാഴാക്കില്ല. കാരണം എന്ന് വെച്ചാൽ light unit, camera, food, rooms, അങ്ങനെ ആർട്ട്, മേക്കപ്പ്, ഫുഡ്, ഇതെല്ലാം പൈസ ചിലവാണ്. ഷൂട്ടിങ്ങിന് ഒരു സെക്കൻഡ് ഉണ്ടെങ്കിൽ ആ ഒരു സെക്കൻഡും പൈസയാണ് അവിടെ ചിലവാകുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ നിന്ന് ചിരിക്കുന്നു, കളിക്കുന്നു, പ്രൊഡക്ഷനെ കുറ്റം പറയുന്നു, സംവിധായകൻ്റെ മറ്റേത് കണ്ടുപിടിക്കുന്നു, അതേപോലെ തന്നെ ഇപ്പുറത്ത് മാറിയെന്ന് വെള്ളം അടിക്കുന്നു, കുറച്ചാൾ അപ്പുറത്ത് മാറിയെന്ന് അടുത്ത ഷോർട്ട് ഫിലിമിനുള്ള കഥ പറയുന്നു. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെറ്റിന് പുറത്തുള്ള കാര്യങ്ങളാണ്. ഈ സെറ്റിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു സെറ്റിലും ഈ മദ്യപാനം സത്യം പറഞ്ഞാൽ നമ്മുടെ സമയത്തെ കൊന്നുകളയും. കാരണം നമുക്ക് നാളെ രാവിലെ എട്ട് മണിക്ക് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാലും വെള്ളം അടിച്ച് ഫിറ്റായിരിക്കുന്നവന് എണീക്കാൻ പറ്റത്തില്ല. അങ്ങനെ എണീക്കാൻ പറ്റാതെ വരുമ്പോൾ അവിടെ ക്യാമറാമാൻ കാത്തു കെട്ടി കാത്തു കെട്ടി കിടക്കും, പ്രൊഡ്യൂസറിൻ്റെ ഫണ്ട് അവിടെ ലോസാവും, സംവിധായകൻ്റെ കാൽക്കുലേഷൻ തെറ്റും. ഇതെല്ലാം വരുന്നത് ആർട്ടിസ്റ്റിൻ്റെ ചില ദുർശീല. നിങ്ങൾക്ക് വെള്ളം അടിക്കാം, പരിപാടിയെല്ലാം കഴിഞ്ഞ് എവിടെയെങ്കിലും പോയി ശകലം മദ്യപിച്ചിട്ട് നിങ്ങൾ ആരും അറിയാതെ നിങ്ങൾ പോയി കിടക്കുക. ഒരു സെറ്റ് വരുമ്പോൾ ഒരിക്കലും മദ്യപിച്ചുകൊണ്ട് വരാതിരിക്കുക. കാരണം സിനിമയുടെ വില അറിയാവുന്നവർ, അതിൻ്റെ പ്രൊഡക്ഷൻ്റെ വില അറിയാവുന്നവർ ഒരിക്കലും ഒരു സെറ്റിനെയും മോശപ്പെടുത്തി സംസാരിക്കാറില്ല. ഞാൻ അതിനി എത്ര മോശം സെറ്റാണെങ്കിലും ഏത് കൊച്ചു കുട്ടിയാണ് ഡയറക്ടറായിട്ടിരിക്കുന്നതെങ്കിലും അവിടെ ആ ഒരു ബഹുമാനവും ആ ഒരു നീതിയും കാത്തു സൂക്ഷിക്കും. കാര്യം മോഹൻലാലും മമ്മൂട്ടിയൊക്കെ കണ്ടിട്ടില്ലേ, രാവിലെ തന്നെ അവർ സെറ്റിൽ കറക്റ്റ് ഷാർപ്പ് ടൈമിലാണ് അവരെത്തുന്നത്. സ്ക്രിപ്റ്റുകളൊക്കെ ദിവസങ്ങളോളം ഇരുന്ന് പഠിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. സംവിധായകനോ ക്യാമറാമാനോ ഒന്നും ഒരു കുരു ഉണ്ടാവുന്നില്ല, ഒരു നഷ്ടം ഉണ്ടാവുന്നില്ല. അവർ കാരണം ലാഭങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഷൂട്ടിംഗ് സെറ്റിലെ അത്യാവശ്യം ഒരു സെക്കൻഡ് ടൈം എന്നുള്ളത്. അതിനെ നിങ്ങൾ ആ സിനിമയ്ക്ക് ഇറങ്ങുകയാണെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുക നിങ്ങളുടെ ജീവിതം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫ്. ആ ഷൂട്ടിംഗ് സെറ്റിൽ നിൽക്കുന്ന അത്രയും സമയത്തെ ലൈഫ് ആ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. അവിടെ ഒരു മറ്റൊരു ചിന്തകളോ സംസാരമോ ഇല്ല. അങ്ങനെയുള്ള ഒരു ധാരണയിൽ പോയെങ്കിൽ മാത്രമേ ആ സിനിമയ്ക്ക് വിജയമുണ്ടാവുകയുള്ളൂ, ഒപ്പം നിങ്ങൾക്കും വിജയമുണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്തായാലും മദ്യപാനം കൊണ്ട് പല പല സെറ്റുകളും പല പല പ്രൊഡ്യൂസർമാരും ഒക്കെ പടം പൊട്ടി തകർന്നിരിപ്പുണ്ട്. ഒരുപാട് ക്യാമറമാന്മാർ വെള്ളം അടിച്ചുകൊണ്ട് തന്നെ സെറ്റിൽ വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പണിയെടുക്കുക, തീർച്ചയായിട്ടും ഒരു നാൾ സക്സസ് ആവും, സക്സസ് ആയേ മതിയാകൂ. അപ്പോൾ എന്തായാലും അടുത്ത കേരള പോലീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക്, മൂന്നാമത്തെ ഷെഡ്യൂളിലേക്ക് നമുക്ക് കാണാം. അതുവരെയും ഗുഡ് ബൈ.